വോൾക്കാനിക് ട്യൂബിലൂടെ ഇവർ മൂന്ന് പേരും അതിശക്തിയായി താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സമയമായിട്ടും ഇവർ താഴേക്കെത്താത്തത് കാണുന്ന ഹന്ന ട്രവറിനോട് ചോദിക്കുന്നു, ഇതുപോലെ വോൾക്കാനിക് ട്യൂബിലൂടെ താഴേക്ക് പതിക്കുന്നവർ ചെന്നെത്തുന്നത് എവിടെയായിരിക്കുമെന്നാണ് ആ ഒരു പുസ്തകത്തിൽ പറയുന്നത്. താൻ വായിച്ചത് ഓർത്തെടുത്തുകൊണ്ട് ട്രവർ പറയുന്നു, നമ്മൾ ചെന്ന് വീഴാൻ പോകുന്നതൊരു വാട്ടർ സ്ലൈഡിലേക്കായിരിക്കും. വീണ്ടും ഒരുപാട് ദൂരം ഇവർ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. പെട്ടെന്നായിരുന്നു ഇവരുടെ ശരീരത്തിലൂടെ വാട്ടർ മോളിക്യൂൾസുകൾ വന്ന് പതിക്കാൻ തുടങ്ങുന്നത്. താഴെ എത്താറായി എന്ന് മനസ്സിലാക്കിയ ട്രവർ ഇവരോട് പറയുന്നു, നമ്മൾ വാട്ടർ സ്ലൈഡിലേക്ക് വീഴാൻ പോവുകയാണ്, എല്ലാവരും ഒരുങ്ങിയിരിക്കുക. അല്പസമയത്തിനകം ഇവർ മൂന്ന് പേരും ആ ഒരു വാട്ടർ സ്ലൈഡിൽ ചെന്ന് പതിക്കുന്നു. ട്രവറും ഷോണും വേഗം ആ ഒരു കരയിലേക്ക് നീന്തിക്കയറുന്നു. അപ്പോഴാണ് ഇവർ ഹന്നയെ നോക്കുന്നത്. ഇവരുടെ കൂടെയുണ്ടായിരുന്ന ഹന്നയെ കാണുന്നില്ല. ട്രവർ വീണ്ടും ആ ഒരു വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നു. അപ്പോഴാണ് വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്ന ഹന്നയെ കാണുന്നത്. ഹന്നയുടെ പിറകിലുണ്ടായിരുന്ന ബാക്ക് പാക്കിന്റെ കനം മൂലം ഹന്നയ്ക്ക് വെള്ളത്തിൽ നിന്നും മുകളിലേക്ക് നീന്തിക്കയറാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. മുങ്ങിത്താഴ്ന്നു കൊണ്ടിരിക്കുകയായിരുന്ന ഹന്നയെ ട്രവർ രക്ഷിച്ചുകൊണ്ട് കരക്ക് കയറ്റുന്നു. ഇവർ മൂന്ന് പേരും വളരെയധികം ക്ഷീണിതരായിരുന്നു. മുകളിലേക്കും നോക്കി മലർന്നു കിടന്നുകൊണ്ട് ക്ഷീണം മാറ്റുകയായിരുന്നു ഇവർ. അപ്പോഴാണ് നക്ഷത്രങ്ങളെപ്പോലെ എന്തൊക്കെയോ വെട്ടിത്തിളങ്ങുന്നത് ഹന്നയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ തന്നെ ഹന്ന ട്രവറിനോട് ചോദിക്കുന്നു, മുകളിൽ ആ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്നത് നക്ഷത്രങ്ങളാണോ? മുകളിലേക്ക് നോക്കിക്കൊണ്ട് ട്രവർ പറയുന്നു, ഹേ, അതൊരിക്കലും നക്ഷത്രമാവാൻ ചാൻസ് ഇല്ല, കേവിന്റെ സീലിംഗിലെ ഡെക്കറേഷൻസ് ആയിരിക്കാം അത്. അപ്പോഴാണ് ഷോൺ ഇവരോട് പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും പറയുന്ന നക്ഷത്രം പോലെയുള്ള ആ ഒരു വസ്തുക്കൾ അത് ചലിക്കുന്ന പോലെ എനിക്ക് മാത്രമാണോ തോന്നുന്നത്? മറ്റു രണ്ടുപേരും മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നു, ഷോൺ, നീ പറഞ്ഞത് ശരിയാണല്ലോ, നക്ഷത്രം പോലെയുള്ള വെട്ടിത്തിളങ്ങുന്ന ആ ഒരു വസ്തുക്കൾ ചലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇവർ മൂന്ന് പേരും നോക്കി നിൽക്കെ പെട്ടെന്നായിരുന്നു അത് മുഴുവൻ താഴേക്ക് വരുന്നത്. ബൾബുകൾ പോലെ സ്വയം പ്രകാശിക്കുന്ന ഇവിടെയുള്ള പ്രത്യേക ഇനത്തിൽപ്പെട്ട പക്ഷികളായിരുന്നു അത്. ഇവരുടെ അടുത്തേക്കെത്തുമ്പോൾ മാത്രമാണ് ഇവർക്ക് ആ ഒരു സത്യം മനസ്സിലാകുന്നത്. സ്വയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഈ പക്ഷികൾ ഗുഹയിൽ നിന്നും പുറത്തേക്ക് പാറിപ്പോയ വഴിയിലൂടെ ഇവർ മൂന്ന് പേരും പുറത്തു കടക്കുന്നു. പുറത്തു കടന്ന് ചുറ്റും നോക്കുന്ന ഇവർ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഭൂമിയുടെ ഉള്ളിലിതാ കണ്ണഞ്ചിപ്പിക്കുന്ന മറ്റൊരു ലോകം. ലെയ്ഡൻ ബ്ലോക്ക് തന്റെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ വെറും കഥയായിരുന്നില്ല. അതെല്ലാം യാഥാർത്ഥ്യമായി ഇപ്പോൾ ഇതാ ഇവരുടെ കൺമുൻപിൽ കാണുന്നു. ഒരു വലിയ കെട്ടിടത്തിന്റെ ഉയരമുള്ള കൂറ്റൻ കൂണുകൾക്കിടയിലൂടെ ഇവർ നടന്നു പോകുന്നു. ഭീമൻ കൂണുകൾക്കിടയിലൂടെ കുറച്ചു ദൂരം കൂടി ഇവർ മുൻപിലോട്ട് നടന്നപ്പോൾ കൂണ് പോലെയുള്ള ഒരു ഭീമൻ മരത്തിൽ വീട് പോലെയുള്ള സെറ്റപ്പ് എല്ലാം ഒരുക്കിക്കൊണ്ട് മനുഷ്യർ മുമ്പെങ്ങോ ഇവിടെ താമസിച്ചിരുന്നതിന്റെ അടയാളങ്ങൾ കാണുന്നു ഇവർ. ഇത് കണ്ട ഉടനെ തന്നെ ഷോൺ ആ ഒരു കൂണിനകത്തേക്ക് ഓടിക്കയറുന്നു. ഷോണിന് പിറകെ ട്രെവറും ആ ഒരു വീടിനകത്തേക്ക് കയറുന്നു. എന്നാൽ ഇതേ സമയം ഹന്നയാകട്ടെ പുറത്ത് പരിസരമെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരും ഇതിനകത്ത് മുഴുവൻ അരിച്ചു പെറുക്കുമ്പോൾ ഇവർക്കൊരു കാര്യം മനസ്സിലാകുന്നു. ഇതിനകത്ത് മുൻപ് താമസിച്ചിരുന്നത് മറ്റാരുമായിരുന്നില്ല, A journey to the center of the earth എന്ന ഒരു പുസ്തകത്തിന്റെ ഓതറായിരുന്ന ലൈഡൻ ബ്ലോക്ക് ആയിരുന്നു. അവിടെ തൂക്കിയിട്ടിരുന്ന ചെറിയൊരു ബാഗിൽ നിന്നും ഷോണിനൊരു പുസ്തകം ലഭിക്കുന്നു. പുസ്തകത്തിലുണ്ടായിരുന്ന എഴുത്തുകൾ തന്റെ അങ്കിളിന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഷോൺ പറയുന്നു, ഇതെല്ലാം ലൈഡൻ ബ്ലോക്ക് എഴുതിയതാവാം. എന്നാൽ തന്റെ കയ്യിലുണ്ടായിരുന്ന ലൈഡൻ ബ്ലോക്കിന്റെ മറ്റു പുസ്തകങ്ങളെല്ലാം ഉണ്ടായിരുന്ന ഹാൻഡ് റൈറ്റിങ്ങും ഈ ഒരു പുസ്തകത്തിലെ ഹാൻഡ് റൈറ്റിങ്ങും വ്യത്യസ്തമായിരുന്നു. ആ ഒരു ഹാൻഡ് റൈറ്റിംഗിലേക്ക് സൂക്ഷിച്ചു നോക്കുന്ന ട്രെവറിനൊരു കാര്യം മനസ്സിലാകുന്നു. ഈ പുസ്തകം തന്റെ സഹോദരനായിരുന്ന മാക്സ് എഴുതിയതാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പേ കാണാതെയായ മാക്സ് എവിടേക്കാണ് വന്നതെന്ന് ഇപ്പോൾ ഇവർക്ക് മനസ്സിലായി. ഇതേ സമയമാണ് താഴെ നിന്നും ഹന്ന ട്രെവറിനെ വിളിക്കുന്നത്. ഷോണിനെ കൂട്ടാതെ നിങ്ങൾ മാത്രം ഒറ്റക്കൊന്ന് ഇവിടേക്ക് വരൂ എന്ന് വിളിച്ചു പറയുന്നു. ഷോണിനെ മുകളിൽ തന്നെ നിർത്തി ട്രെവർ താഴേക്ക് പോയി നോക്കുന്നു. ട്രെവറിന്റെ സഹോദരനായ മാക്സ് സാൻഡേഴ്സിന്റെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളായിരുന്നു ഹന്ന അവിടെ കണ്ടെത്തിയിരുന്നത്. കാണാതായ തന്റെ സഹോദരൻ മാക്സിന്റെ അവശേഷിപ്പുകൾ. മകനായ ഷോണിന്റെ സാന്നിധ്യത്തിൽ ഇവർ മൂന്ന് പേരും കൂടി അവിടെയുള്ള ഒരു കടൽ തീരത്ത് സംസ്കരിക്കുന്നു. പിന്നീട് ഇവർ മൂന്ന് പേരും ആ ഒരു വീട്ടിലേക്ക് തന്നെ തിരികെ വരുന്നു. ട്രെവറും ഹന്നയും മാക്സിന്റെയും അതുപോലെ ലൈഡൻ ബ്ലോക്കിന്റെയും പുസ്തകങ്ങളെല്ലാം പരിശോധിക്കുന്നതിൽ നിന്നും ഇവർക്കൊരു കാര്യം വ്യക്തമാകുന്നു. ഇവിടെ നിന്നും തിരികെ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് തന്നെ രക്ഷപ്പെടുവാനുള്ള ഏക വഴിയെന്ന് പറയുന്നത് സമുദ്രത്തിന് കുറുകെയുള്ള നദി പോലെയുള്ള ഒരു ഇടനാഴി കണ്ടെത്തണം. ഇവർ ഇപ്പോൾ ഇരിക്കുന്നതിന്റെ നോർത്ത് ഡയറക്ഷനിലാണ് ആ ഒരു നദി എന്ന് പറയുന്നത്. ആ നദി കണ്ടെത്തി നേരെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇവർക്ക് തിരികെ ഭൂമിയിലേക്കെത്താം. ഇവിടെ നിന്നും തിരികെ ഭൂമിയിലേക്ക് വരാൻ മാക്സ് പരിശ്രമിച്ചിരുന്നു. എന്നാൽ അപ്പോഴേക്കും ഈ ഒരു ലോകത്തിന് ചുറ്റുമുള്ള മാഗ്മയുടെ ടെമ്പറേച്ചർ വർദ്ധിക്കുകയും അതുമൂലം ഇവിടെയുള്ള ജീവിതം അസാധ്യമായി മാറുകയും മാക്സ് അങ്ങനെ മരണപ്പെടുകയുമായിരുന്നു. ഇവരിവിടേക്ക് വരുന്ന സമയത്ത് ചുറ്റുമുള്ള മാഗ്മയുടെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് വെറും എൺപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് മാത്രമായിരുന്നു. എന്നാൽ ചുരുങ്ങിയ ഒരു സമയം കൊണ്ടിപ്പോൾ അത് നൂറിന് മുകളിൽ പോയിരിക്കുന്നു. ടെമ്പറേച്ചർ നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യർക്ക് അധിക നേരമൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇവരുടെ കണക്ക് കൂട്ടലുകൾ ശരിയാണെങ്കിൽ ഇനി ഏതാണ്ട് രണ്ട് ദിവസം, അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ടെമ്പറേച്ചർ നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിൽ കടക്കും. അതിനു മുൻപ് ഇവർക്ക് മൂന്ന് പേർക്കും ഇവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ മാക്സിന് സംഭവിച്ച അതേ ഗതി തന്നെയായിരിക്കും ഇവർക്കും സംഭവിക്കാൻ പോകുന്നത്. പിന്നീട് ഒന്നും തന്നെ ആലോചിക്കാതെ ഒട്ടും തന്നെ സമയം പാഴാക്കാതെ ഇവർ രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങൾ തേടുന്നു. അവിടെ നിന്നും ആ ഒരു കാട്ടിൽ നിന്നുമെല്ലാം കിട്ടാവുന്ന എല്ലാ വസ്തുക്കളെയും ശേഖരിച്ചുകൊണ്ട് ഇവർ മൂന്ന് പേരും കൂട്ടായി പരിശ്രമിച്ചുകൊണ്ടൊരു വഞ്ചി നിർമ്മിക്കുന്നു. എന്നിട്ട് വഞ്ചിയിൽ വലിയ ഒരു പായ വലിച്ചു കെട്ടിക്കൊണ്ട് ഇവർ അത് കടലിലേക്ക് ഇറക്കുന്നു. ഇവർ മൂന്ന് പേരും ആ ഒരു പായവഞ്ചിയിൽ കടലിലൂടെ നോർത്ത് ഡയറക്ഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിനടിയിൽ എന്തോ വെട്ടിത്തിളങ്ങുന്നത് കണ്ട് കൗതുകത്തോടെ ഷോൺ തന്റെ അങ്കിളിനോട് പറയുന്നു, അങ്കിൾ, ഇത് ജെല്ലി ഫിഷാണെന്ന് തോന്നുന്നു. എന്തോ അപകടം പതിയിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കിയ ട്രെവർ ഷോണിനോട് വിളിച്ചു പറയുന്നു, ഷോൺ വേഗം അല്പം പിറകിലേക്ക് മാറിയിരിക്ക്. നമുക്ക് പരിചയമുള്ള ഭൂമിയിലുള്ള കടലിലല്ല നമ്മൾ ഇപ്പോഴുള്ളത്. ഇവിടെയുള്ള ഈ ഒരു കടലിൽ എന്തെല്ലാം അപകടങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല.
ട്രവർ ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും പിരാനയെ പോലെയുള്ള ഒരു കൂറ്റൻ മത്സ്യം ഷോണിന് നേരെ ചാടി വീഴുന്നു. കൂർത്ത പല്ലുകൊണ്ട് ഷോണിനെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒരു വിധത്തിൽ ആ ഒരു മത്സ്യത്തെ ഷോൺ കടലിലേക്ക് തന്നെ തള്ളിയിടുന്നു. അപ്പോഴേക്കും മറ്റൊരു മത്സ്യം ട്രവറിന് നേരെയും ചാടി വീഴുകയാണ്. തന്നെ കടിക്കാൻ വേണ്ടി വാപ്പിളർന്ന ആ ഒരു മത്സ്യത്തെ ട്രവർ ഒരു വിധത്തിൽ കടലിലേക്ക് തന്നെ തള്ളിയിടുന്നു. എന്നാൽ അപ്പോഴേക്കും കടലിൽ നിന്നും തുരുതുരേനെ ഭീമൻ പിരാന മത്സ്യങ്ങൾ ഇവർക്ക് നേരെ ചാടാൻ തുടങ്ങുന്നു. കയ്യിൽ കിട്ടിയ മുഴുവൻ വസ്തുക്കളെയും ആയുധമാക്കിക്കൊണ്ട് ഇവർ ആ ഒരു മത്സ്യങ്ങളെയെല്ലാം അടിച്ചു തെറിപ്പിക്കുകയാണ്. അങ്കിൾ ട്രവർ ഷോണിനോട് പറയുന്നു, ഷോൺ, നമ്മളിപ്പോൾ ബേസ്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചാൽ മതി, വരുന്ന ഓരോ ബോളിനെയും നീ അടിച്ചു തെറിപ്പിക്കാൻ നോക്ക്. അങ്ങനെ ആവേശത്തോടു കൂടി ബേസ്ബോൾ കളിക്കുന്ന പോലെ ട്രവറും ഷോണും ഈ ഒരു മത്സ്യങ്ങളെയെല്ലാം അടിച്ചു തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു കടലിൽ നിന്നും കൂറ്റൻ ദിനോസറുകളെ പോലെയുള്ള ജീവികൾ ഉയർന്നു വരുന്നത്. ഇത് കണ്ടിവർ ഭയന്നു നിൽക്കുകയാണ്. കാരണം ഇവരുടെ ബോട്ടിന്റെ തൊട്ടടുത്താണ് ഭീമൻ ദിനോസറുകളെ പോലെയുള്ള ഈ ഒരു ജീവികൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ദിനോസറുകളെ പോലെയുള്ള ആ ഒരു കൂറ്റൻ ജീവികൾ വന്നിരിക്കുന്നത് ഇവരെ ആക്രമിക്കാൻ വേണ്ടിയായിരുന്നില്ല. ഇവരുടെ നേരെ ചാടി വീണുകൊണ്ടിരിക്കുന്ന പിരാനയെ പോലെയുള്ള ആ ഒരു മത്സ്യങ്ങളെ പിടിച്ച് ഭക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ജീവികൾ വന്നിരിക്കുന്നത്. എന്നാൽ അതിഭീമന്മാരായ ഈ ഒരു ജീവികൾ ആ ഒരു കടലിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് മൂലം ഇവരുടെ പായവഞ്ചി ആകെ കൂടി ആടി ഉലയാൻ തുടങ്ങുന്നു. കാറ്റിന്റെ ദിശക്കനുസരിച്ച് നോർത്തേൺ ഡയറക്ഷനിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഇവർ വഞ്ചിയിൽ കെട്ടിവെച്ചിരുന്ന ആ ഒരു പാഴ ഇളകിപ്പോകാൻ തുടങ്ങുന്നു. ഇത് കണ്ട ഷോൺ ഓടി വന്നുകൊണ്ട് ആ ഒരു പാഴ കെട്ടിവെച്ചിരുന്ന കയറിൽ പിടിച്ചുകൊണ്ട് അതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും കാറ്റിന്റെ ശക്തി വീണ്ടും കൂടുകയും ഷോണിനെയും കൊണ്ട് കെട്ടിവെച്ചിരുന്ന ആ ഒരു പായ ആകാശത്തേക്ക് പറന്നു പോവുകയും ചെയ്യുന്നു. നിസ്സഹായനായി പറന്നു പോകുന്ന ഷോണിനെയും നോക്കി നിലവിളിക്കാൻ മാത്രമേ ട്രെവറിന് സാധിച്ചുള്ളൂ. ഷോണിനെയും പറത്തിക്കൊണ്ട് കാറ്റിന്റെ ദിശയിൽ സഞ്ചരിച്ച ആ ഒരു പാഴ ഷോണിനെയും കൊണ്ടൊരു കടൽ തീരത്ത് ചെന്ന് വീഴുന്നു. ബോധം തിരിച്ചു കിട്ടി എഴുന്നേറ്റുകൊണ്ട് ചുറ്റും നോക്കുന്ന ഷോണിനൊരു കാര്യം മനസ്സിലാകുന്നു. താനിപ്പോൾ ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇതുവരെ തന്റെ കൂടെ ഉണ്ടായിരുന്ന അങ്കിൾ ട്രെവറും അതുപോലെ തന്നെ ഹന്നയും ഒന്നും ഇപ്പോൾ തന്റെ കൂടെയില്ല. എന്തു ചെയ്യണമെന്നറിയാതെ ആകെക്കൂടെ അന്താളിച്ചു നിൽക്കുകയായിരുന്നു ഷോൺ. അപ്പോഴാണ് നേരത്തെ ഇവർ കണ്ടിരുന്ന തിളങ്ങുന്ന പക്ഷികളിൽപ്പെട്ട ഒരു പക്ഷി ഷോണിന്റെ മുൻപിലൂടെ പാറിപ്പറക്കുന്നത്. എന്നിട്ട് ഷോണിന് വഴി കാണിക്കുന്നത് പോലെ ആ ഒരു പക്ഷി ഒരു ഗുഹക്കകത്തേക്ക് പാറിപ്പോകുന്നു. ആ ഒരു പക്ഷിയെ ഫോളോ ചെയ്തുകൊണ്ട് ഷോണും ആ ഒരു ഗുഹക്കകത്തേക്ക് പോകുന്നു. ശുദ്ധജലത്തിന്റെ ഒരു നീരുറവയുടെ അടുത്തേക്കായിരുന്നു ആ ഒരു പക്ഷി ഷോണിനെയും കൊണ്ടുപോയത്. അതിൽ നിന്നും വേണ്ടുവോളം വെള്ളം കുടിച്ചുകൊണ്ട് ഷോൺ ദാഹം മാറ്റുന്നു. ഇതേ സമയം തന്നെ ഹന്നയും ട്രെവറും ആ ഒരു സമുദ്രത്തിൽ നിന്നും ഒരുവിധത്തിൽ കരയിലേക്ക് തന്നെ തിരികെ എത്തുന്നു. എന്നിട്ട് ഷോണിനെയും തിരഞ്ഞുകൊണ്ട് നോർത്തേൺ ഡയറക്ഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇവർ നടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോണിനെ കാണാത്തത് കൊണ്ട് വളരെയധികം വിഷമാവസ്ഥയിലുള്ള ട്രെവറിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഹന്ന പറയുന്നു, അവനൊരു ചെറിയ പയ്യനാണെങ്കിലും അവൻ വളരെയധികം ബുദ്ധിമാനായ ഒരു കുട്ടിയാണ്. നമ്മളെപ്പോലെ തന്നെ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അവനും ഇപ്പോൾ നോർത്തേൺ ഡയറക്ഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. നമ്മൾ അവനെ തീർച്ചയായും കണ്ടെത്തും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഹന്ന ട്രെവറിനെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് ദൂരം ഷോണിനെയും തിരഞ്ഞു നടന്ന് ക്ഷീണിതരായവർ രണ്ടുപേരും അല്പസമയം വിശ്രമിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് താഴെയിരിക്കുന്നു. ഇവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്നാണ് ട്രെവർ ആ ഒരു കാഴ്ച കാണുന്നത്. ഹന്നയുടെ പിറകിലുണ്ടായിരുന്ന ഒരു ഭീമൻ കാർണിവോറസ് സസ്യം.
ഹന്നയെ വിഴുങ്ങാൻ വേണ്ടി ഹന്നയുടെ തൊട്ടടുത്തേക്ക് എത്തിയിരിക്കുന്നു. ഇത് കണ്ട് അവിടെ നിന്നും ചാടി എഴുന്നേറ്റ ട്രവർ തന്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്ക് കൊണ്ട് മുള്ളുകൾ നിറഞ്ഞ സസ്യത്തിന്റെ തല പോലെയുള്ള ഭാഗം അടിച്ചു തെറിപ്പിക്കുന്നു. എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്ക് കൊണ്ട് ദേഷ്യത്തോടെ അതിനെ കുത്തി നശിപ്പിക്കുന്നു. എന്നാൽ ഇതിനുശേഷം പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ അടുത്തുണ്ടായിരുന്ന ഹന്നയെ കാണുന്നില്ല. അല്പം മുകളിലേക്ക് നോക്കുമ്പോൾ ഹന്ന അത് അവിടെ വള്ളികളിൽ തൂങ്ങിക്കിടക്കുന്നു. അപ്പോഴേക്കും ഈ ഒരു സസ്യം അതിന്റെ വള്ളികൾ ഉപയോഗിച്ചുകൊണ്ട് ഹന്നയെ ട്രാപ്പിലാക്കിയിരുന്നു. എന്നിട്ട് ഹന്നയെ വിഴുങ്ങിക്കളയാൻ വേണ്ടി മുള്ളുകൾ നിറഞ്ഞ തലകൾ പോലെയുള്ള ആ ഒരു ഭാഗം ഹന്നയുടെ അടുത്തേക്ക് നീട്ടുകയാണ്. വളരെയധികം ഉയരത്തിലായതുകൊണ്ട് ആ ഒരു സസ്യത്തെ അവിടെ ചെന്നുകൊണ്ട് ആക്രമിക്കാൻ ട്രവറിനെ കൊണ്ട് സാധിക്കില്ല. എന്നാൽ ട്രവർ ബുദ്ധിപരമായ മറ്റൊരു കാര്യം ചെയ്യുന്നു. ഈ ഒരു സസ്യത്തിന്റെ മുരട് ഭാഗം കണ്ടെത്തുകയും അതിനെ വേരോടെ പിഴുതെറിയുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഹന്നയെ ചുറ്റി വരിഞ്ഞിരുന്ന ആ ഒരു വള്ളികളെല്ലാം ലൂസായി ഹന്ന താഴേക്ക് വീഴുന്നു. ഇതേ സമയം തന്നെ ഷോൺ നേരത്തെ ഹന്ന പറഞ്ഞതുപോലെ തന്നെ ട്രവർ നൽകിയിരുന്ന ഒരു കോമ്പസും ഉപയോഗിച്ചുകൊണ്ട് നോർത്തേൺ ഡയറക്ഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോണിന് വഴികാട്ടിയായിക്കൊണ്ട് പ്രകാശിക്കുന്ന ഒരു പക്ഷിയുമുണ്ടായിരുന്നു മുൻപിൽ. കുറെ ദൂരം നടന്ന് നടന്ന് ഒടുവിൽ ഷോൺ പെട്ടെന്ന് കാൽ തെന്നി താഴെ വീഴുന്നു. പെട്ടെന്നുള്ള വീഴ്ചയിൽ ഷോണിന്റെ കയ്യിലുണ്ടായിരുന്ന കോമ്പസിന്റെ ഒരു ഭാഗം തെറിച്ച് ദൂരെ പോകുന്നു. എന്നാൽ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് താഴേക്ക് വീഴുന്നതിനു പകരം ലോഹത്തിന്റെ ആ ഒരു ഭാഗം അതാ എയറിൽ ഫ്ലോട്ടായി കിടക്കുന്നു. വീണിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് തന്നെ മുൻപിലേക്ക് നോക്കുമ്പോഴാണ് ഷോൺ ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ചകൾ കാണുന്നത്. തന്റെ മുൻപിൽ അതാ പാറ കഷ്ണങ്ങൾ വായുവിൽ പൊന്തി നിൽക്കുന്നു. ഇനി ഇവിടെ നിന്നും നോർത്തേൺ ഡയറക്ഷനിൽ കൂടുതൽ മുൻപിലോട്ട് പോകണമെങ്കിൽ ഫ്ലോട്ടായി കിടക്കുന്ന ഈ ഒരു പാറ കഷ്ണത്തിലൂടെ ചാടിക്കിടന്ന് മാത്രമേ അപ്പുറത്തേക്കെത്താൻ കഴിയൂ. പരസ്പരം ടച്ച് ചെയ്യാതെ അഗാധമായ ഒരു ഗർത്തത്തിന് മീതെ പൊന്തിക്കിടക്കുകയാണ് ഈ ഒരു പാറക്കഷ്ണങ്ങൾ. അതുകൊണ്ട് ഓരോ പാറക്കഷ്ണത്തിൽ നിന്നും തൊട്ടപ്പുറത്തുള്ള പാറക്കഷ്ണത്തിലേക്ക് ഉയർന്നു ചാടി വേണമെത്താൻ. ഇതിനിടയ്ക്കെങ്ങാനും കാൽ വഴുതി താഴെ വീഴുകയാണെങ്കിൽ പിന്നെ കഥ കഴിഞ്ഞേ തന്നെ. രണ്ടും കൽപ്പിച്ചുകൊണ്ട് വളരെ റിസ്ക് എടുത്തുകൊണ്ട് ഷോൺ ആ ഒരു പാറക്കഷ്ണത്തിലേക്ക് എടുത്തു ചാടുന്നു. എന്നിട്ട് വളരെ കെയർഫുൾ ആയിക്കൊണ്ട് ഓരോ പാറക്കഷ്ണത്തിൽ നിന്നും അപ്പുറത്തെ പാറക്കഷ്ണത്തിലേക്ക് ചാടിക്കിടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്നായിരുന്നു ഒരു പാറക്കഷ്ണം ഷോണിനെയും കൊണ്ട് തലകീഴായി തിരിയാൻ തുടങ്ങുന്നത്. ഷോൺ തന്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് ആ ഒരു പാറക്കഷ്ണത്തിൽ കെട്ടിപ്പിടിച്ചു കിടക്കുന്നു. തലകീഴായി തിരിഞ്ഞ് പാറക്കഷ്ണം വീണ്ടും പഴയ നിലയിലേക്ക് തന്നെ എത്തുമ്പോൾ ഷോൺ വേഗം കുതിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് ചാടുന്നു. അവിടെ നിന്നും അല്പദൂരം കൂടി മുൻപിലോട്ട് പോകുമ്പോൾ ദിനോസറുകളുടെ ശവപ്പറമ്പ് പോലെയുള്ള ഒരു ഭീതിപ്പെടുത്തുന്ന സ്ഥലത്തേക്കാണ് ഷോൺ എത്തിച്ചേരുന്നത്. ഒരു ഭീമൻ ദിനോസറിന്റെ ദ്രവിച്ചു പോയ തലയോട്ടിയെല്ലാം കണ്ട് ആകെ കൂടെ ഭയന്നു നിൽക്കുകയാണ് ഷോൺ. അപ്പോഴതാ അതിഭീകര ശബ്ദത്തിലുള്ള ദിനോസറിന്റെ ഗർജനങ്ങൾ കേൾക്കുന്നു. ഇത് കേട്ട് ഭയന്നു പോയ ഷോൺ അവിടെ ഉണ്ടായിരുന്ന ഒരു കുന്നിന്റെ മറവിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. ഷോൺ അവിടെ ഒളിച്ചു നിൽക്കുമ്പോൾ ഷോണിന്റെ ശരീരത്തിലേക്ക് എന്തോ ഒരു വസ്തു ഒറ്റി വീഴുന്നു. പശ പോലെയുള്ള ഈ ഒരു വസ്തു എവിടെ നിന്നാണ് വീണതെന്നറിയാൻ വേണ്ടി ഷോൺ മുകളിലേക്ക് നോക്കുമ്പോൾ ഷോണിന്റെ കണ്ണുകൾ തള്ളിപ്പോകുന്നു. തന്നെ വിഴുങ്ങാൻ വേണ്ടി വാപിളർന്നു നിൽക്കുന്ന ഒരു ദിനോസറിനെയാണ് ഷോൺ കാണുന്നത്. ഷോൺ അവിടെ നിന്നും തന്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് ജീവനും കൊണ്ടോടുന്നു.
എന്നാൽ ദിനോസറാകട്ടെ ഷോണിനെ വിടാതെ പിന്തുടർന്നുകൊണ്ട് തൊട്ട് പിറകെയും. രക്ഷപ്പെടാൻ വേണ്ടി ഷോൺ ഒരു ഗുഹയിൽ കയറി ഒളിക്കുന്നു. എന്നാൽ വിട്ടുകൊടുക്കാതെ ദിനോസർ തന്റെ തല കൊണ്ട് ആ ഒരു ഗുഹയുടെ കവാടം അടിച്ചു പൊളിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കണ്ട് ഭയന്നുകൊണ്ട് ഷോൺ ഉറക്കെ നിലവിളിക്കുന്നു. ഇതേ സമയം ഷോണിനെ തിരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്ന ട്രവറും ഹന്നയും ആ ഒരു നിലവിളി കേൾക്കുന്നു. ഷോണിന്റെ നിലവിളി കേട്ട് ഷോണാണെന്ന് മനസ്സിലാക്കിയതും ട്രവർ അവിടേക്ക് ഓടിച്ചെന്ന് നോക്കുന്നു. അകത്തു നിന്നും ഷോണിന്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടതും ഷോൺ അവിടെ കുടുങ്ങിക്കിടക്കുകയാണെന്ന് മനസ്സിലാക്കിയ ട്രവർ ആ ഒരു ഗുഹയുടെ ഇപ്പുറത്തുള്ള ഭാഗം ഇടിച്ചു തകർക്കുന്നു. ഷോണിനെ ആ ഒരു ഗുഹയിൽ നിന്നും വലിച്ച് പുറത്തേക്കെടുത്തുകൊണ്ട് അവനെ തനിക്ക് തിരിച്ചു കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ് ട്രവർ. നമുക്ക് രണ്ടുപേർക്കും വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഷോണിനെയും വിളിച്ചുകൊണ്ട് നോർത്തേൺ ഡയറക്ഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയായിരുന്നു ട്രവർ. പെട്ടെന്നായിരുന്നു നേരത്തെ ഷോണിന്റെ പിറകെ കൂടിയ ആ ഒരു ദിനോസർ ഗുഹയെല്ലാം ഇടിച്ചു പൊളിച്ചുകൊണ്ട് ഇവരുടെ പിറകെ കൂടുന്നത്. ഷോണിനെ രക്ഷിക്കാൻ വേണ്ടി ദിശ മാറി ദിനോസറിന്റെ തൊട്ടടുത്ത് കൂടെ ഓടുന്നു ട്രവർ. ദിനോസർ ആവട്ടെ ട്രവറിനെ പിടിക്കാൻ വേണ്ടി ട്രവറിന്റെ തൊട്ട് പിറകിലും. എന്നാൽ പെട്ടെന്നായിരുന്നു ട്രവറും ദിനോസറും ഓടിക്കൊണ്ടിരുന്ന ഭൂമിയുടെ ആ ഒരു ഭാഗം മൊത്തമായിട്ടും ഇടിഞ്ഞുകൊണ്ട് താഴേക്ക് വീഴുന്നത്. അഗാധമായ ഒരു ഗർത്തത്തിലേക്ക് ദിനോസറും തന്റെ അങ്കിളും വീഴുന്നത് നോക്കി നിൽക്കുകയായിരുന്നു ഷോൺ. തന്റെ അങ്കിളിന് തനിക്ക് നഷ്ടമായ ഒരു ദുഃഖത്തിൽ ആ ഒരു ഗർത്തത്തിലേക്ക് നോക്കിക്കൊണ്ട് വിഷമിച്ചു നിൽക്കുകയായിരുന്നു ഷോൺ. എന്നാൽ മൊത്തമായും ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴുന്നതിന് മുൻപേ തന്നെ ഗർത്തത്തിന്റെ സൈഡിലുള്ള ഒരു പാറയിൽ ട്രവറിന് പിടുത്തം കിട്ടിയത് കൊണ്ട് ട്രവർ രക്ഷപ്പെട്ടിരുന്നു. സങ്കടപ്പെട്ടു നിന്നിരുന്ന ഷോണിന്റെ മുൻപിലേക്ക് ട്രവർ കയറി വരുന്നു. ഇവർ രണ്ടുപേരും വേഗം ഇവിടെ നിന്നും പുറത്തു കടക്കാനുള്ള ഒരു ഗുഹക്കകത്തേക്ക് കയറുന്നു. എന്നാൽ ആ ഒരു ഗുഹയിലൂടെ അല്പദൂരം മുൻപിലോട്ട് നടന്നു പോകുമ്പോൾ ഇവർ കാണുന്നത് മുൻപിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയാണ്. ഇനി ഇവർക്ക് മുൻപിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നദിയിലൂടെ വേണം കടന്നു പോകാൻ. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇവർ രണ്ടുപേരും. അപ്പോഴതാ ദിനോസറിന്റെ തലയൊട്ടി ഒരു തോണി പോലെയാക്കി തുഴഞ്ഞുകൊണ്ട് നമ്മുടെ ഹന്ന കടന്നു വരുന്നു. ഇവർ രണ്ടുപേരും വേഗം ആ ഒരു തോണിയിലേക്ക് ചാടിക്കയറുന്നു. എന്നാൽ അല്പദൂരം ആ ഒരു നദിയിലൂടെ ഈ ഒരു തോണി മുൻപിലോട്ട് പോകുമ്പോൾ നദിയിലുള്ള വെള്ളം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ വെള്ളം തീരെ കുറയുകയും ഇവർ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ തോണി, അതായത് ദിനോസറിന്റെ തലയൊട്ടി, ഇവരെയും കൊണ്ട് അഗാധമായ മറ്റൊരു ഗർത്തത്തിലേക്ക് ചെന്ന് വീഴുകയും ചെയ്യുന്നു. ഇവരെയും കൊണ്ട് അല്പദൂരം താഴേക്ക് പതിച്ച ശേഷം ഗർത്തത്തിന്റെ സൈഡുകളിൽ തട്ടി അവിടെ തങ്ങി നിൽക്കുന്നു. കുറച്ചുകൂടി താഴേക്ക് വീണിരുന്നെങ്കിൽ ഇവർ ചെന്ന് വീഴുന്നത് തിളച്ചുമറിയുന്ന ലാവയിലേക്കായിരുന്നു. പാറയിലെ മഗ്നീഷ്യത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ട്രവറിനൊരു കാര്യം മനസ്സിലാകുന്നു. ഇവർ ഇപ്പോഴുള്ളത് ഒരു വോൾക്കാനിക് ട്യൂബിനകത്താണ്. നേരത്തെ ഭൂമിയിൽ നിന്നും ഇവരെ ഈ ഒരു അത്ഭുത ലോകത്തേക്ക് കൊണ്ടുവന്ന വോൾക്കാനിക് ട്യൂബ്, അതേപോലെയുള്ള മറ്റൊരു വോൾക്കാനിക് ട്യൂബിനകത്താണ് ഇവർ ഇപ്പോൾ വന്നുപെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴേക്ക് പോകുന്നതിന് പകരം അതിശക്തിയായി വളരെ വേഗത്തിൽ മുകളിലോട്ട് കുതിക്കാൻ കഴിഞ്ഞാൽ ഇവർക്ക് ഭൂമിയിലേക്ക് തന്നെ തിരികെ എത്താം. അതിനുവേണ്ടി ട്രെവർ ഒരു ബുദ്ധി പ്രയോഗിക്കുന്നു. ആ ഒരു തോണിയിൽ താഴേക്ക് തൂങ്ങിക്കിടന്നുകൊണ്ട് മഗ്നീഷ്യം അടങ്ങിയ ആ ഒരു പാറയിൽ തീപ്പൊരി കത്തിക്കുന്നു.
ആദ്യത്തെ രണ്ട് തവണ പരാജയപ്പെടുമെങ്കിലും മൂന്നാമത്തെ തവണ ട്രെവർ വിചാരിച്ച പോലെ തന്നെ ഒരു ഉഗ്രൻ സ്ഫോടനം നടക്കുകയും കുത്തിയൊലിക്കുന്ന വെള്ളം താഴെ തിളച്ചു മറിയുന്ന ലാവയിലേക്ക് ചെന്ന് വീഴുകയും ഇതിന്റെ പരിണിത ഫലമായി അത്യുഗ്രൻ ഫോഴ്സിൽ നീരാവി മുകളിലേക്ക് വരികയും ചെയ്യുന്നു. നീരാവിയുടെ ഫോഴ്സ് കാരണം ഇവർ ഇരുന്നിരുന്ന ആ ഒരു തോണി ഇവരെയും കൊണ്ട് മുകളിലേക്ക് പറക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ദീർഘദൂരം മുകളിലേക്ക് പറന്ന ശേഷം ഈ ഒരു വോൾക്കാനിക് ട്യൂബിനകത്ത് കൂടി ഇവർ പുറത്തേക്ക് തെറിച്ചു വീഴുന്നു. ആ ഒരു ദിനോസറിന്റെ തലയോട്ടിയിൽ അഗ്നിപർവ്വതത്തിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു പോയവർ നേരെ ചെന്ന് വീഴുന്നത് ഇറ്റലിയിലെ ഒരു ഉൾനാടൻ മലഞ്ചെരുവിലേക്കായിരുന്നു. കുന്നിൻ ചെരുവിലൂടെ അതിശക്തിയായി താഴെ കുതിർന്നു വരുന്നതിനിടക്ക് അവിടെയുണ്ടായിരുന്ന ഒരു മുന്തിരി കർഷകന്റെ മുന്തിരിപ്പാടം മുഴുവനായിട്ടും ഇവർ തകർത്ത് കളയുന്നു. ഒരുപാട് നാളത്തെ തന്റെ അധ്വാനമായ കൃഷിയെല്ലാം ഇവർ തകർത്ത് കളഞ്ഞതിന്റെ ഒരു അരിശത്തിൽ വളരെ വിഷമത്തോടെ ഇവരെ ചീത്ത പറഞ്ഞുകൊണ്ട് ആ ഒരു മുത്തശ്ശൻ ഇവരുടെ അടുത്തേക്ക് നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് ഷോൺ തന്റെ ബാഗിൽ നിന്നും ഒരു ഡയമണ്ട് എടുത്തുകൊണ്ട് ആ ഒരു മുത്തശ്ശന് നൽകുന്നത്. നിങ്ങളുടെ കൃഷി ഞങ്ങൾ നശിപ്പിച്ചതിനുള്ള ഒരു പ്രത്യുപകാരമായിട്ടിത് സ്വീകരിച്ചാലുമെന്ന് പറയുന്നു. മുത്തശ്ശൻ ആ ഒരു ഡയമണ്ട് വാങ്ങിയത് പരിശോധിച്ച ശേഷം മുത്തശ്ശൻ പറയുന്നു, നിങ്ങളിനി എത്ര തവണ വേണമെങ്കിലും എൻ്റെ കൃഷിപ്പാടം തകർത്തോളൂ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ വീട് തന്നെ തകർത്തോളൂ. കാരണം പാവമാ ഒരു ഉൾനാടൻ കർഷകൻ തൻ്റെ ജീവിതകാലം മുഴുവൻ ഇനി ഒരു വീഞ്ഞ് കൃഷി ചെയ്താലും കിട്ടാത്ത അത്രയും മൂല്യമുള്ള ഒരു ഡയമണ്ടാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആ ഒരു വോൾക്കാനിക് ട്യൂബിൽ നിന്നും വിലമതിക്കാനാവാത്ത അത്രയും മൂല്യമുള്ള ഒരുപാട് ഡയമണ്ടുകൾ ഷോൺ തൻ്റെ സെഞ്ചിയിൽ വാരി നിറച്ചിരുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും ഇറ്റലിയിൽ നിന്ന് നേരെ വീണ്ടും യു എസ് എയിലേക്ക് തന്നെ പറക്കുന്നു. ഇപ്പോൾ കയ്യിൽ ധാരാളം പണമുള്ളത് കൊണ്ട് തന്നെ ട്രെവർ സ്വന്തമായിട്ടൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനെല്ലാം സ്ഥാപിക്കുന്നു. താൻ പഠിപ്പിച്ചിരുന്ന കോളേജിലുള്ള തൻ്റെ പഴയ സുഹൃത്തുക്കളെല്ലാം പോയി കണ്ടുകൊണ്ട് അവരോട് പറയുന്നു, ഞാൻ സ്വന്തമായിട്ടൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാൻ പോവുകയാണ്. നിങ്ങളെയെല്ലാം ഞാൻ അവിടേക്ക് കൊണ്ടുപോകാം. ഇവിടെയുള്ള ഈ ഒരു ബോറിംഗ് ജോലിയെല്ലാം നിങ്ങൾ രാജിവെച്ചെൻ്റെ കൂടെ വരണം. ഇത് കേട്ട സുഹൃത്തുക്കൾ തമാശ രൂപേണ ചോദിക്കുന്നു, നിനക്കെന്താ വല്ല ലോട്ടറിയും അടിച്ചോ? ഇത് കേട്ട് ട്രെവർ ചിരിച്ചുകൊണ്ട് തൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നു, ലോട്ടറിയൊക്കെ എന്ത്, അതിനേക്കാൾ വിലമതിക്കുന്ന ഒരു വസ്തു എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത്രയും ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ പിന്നീട് ഹന്നയും ട്രെവറും ഷോണിനെ അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് യാത്രയാക്കുകയാണ്. യാത്രയാക്കുമ്പോൾ ഷോണിനോട് ട്രെവർ പറയുന്നു, വേഗം നിന്റെ അമ്മയെ കണ്ട് തിരികെ വരണം. നമുക്ക് മറ്റൊരു അഡ്വഞ്ചർ ട്രിപ്പ് കൂടി നടത്താനുണ്ട്. നിന്നേക്കാൾ മികച്ച ഒരു പാർട്ണർ എനിക്കിനി ലഭിക്കാൻ പോകുന്നില്ല. ഇവരോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞ് പോകാൻ നിൽക്കുന്ന സമയത്ത് ഷോൺ തന്റെ ബാഗിന്റെ സിബ് തുറക്കുന്നതും അതിൽ നിന്നും അതാ സ്വയം പ്രകാശിക്കുന്ന ആ ഒരു പക്ഷി മുകളിലേക്ക് പറന്നു പോകുന്നു. ഡയമണ്ട് മാത്രമല്ല, ആ ഒരു അത്ഭുത ലോകത്ത് നിന്നും ഈ ഒരു അത്ഭുത പക്ഷിയെ കൂടി ഷോൺ ഇവിടേക്ക് അടിച്ചു മാറ്റിക്കൊണ്ടുവന്നിട്ടുണ്ട്. മുകളിലേക്ക് പറന്നുയരുന്ന ആ ഒരു പക്ഷിയെയും കാണിച്ചുകൊണ്ട് ഈ ഒരു കഥയുടെ അവസാനിക്കുകയാണ്.